നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nilambur ജില്ലാ ആശുപത്രി പുതിയ OP block നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ നഗരസഭാ ചെയർമാനും കോൺഗ്രസ് HMC അംഗങ്ങളും തമ്മിൽ വാക്കുപോര്. ഉദ്ഘാടന സെക്ഷൻ പൂർത്തിയാകും മുൻപ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം വേദി വിട്ടു.
ഒരു മിനിറ്റ്, നിങ്ങൾ ഇരിക്കരുത്, നിങ്ങൾ ഇരിക്ക്. ഏയ്, ഇരിക്ക്. സലീമേ. ഇരിക്ക്. ഇരിക്ക്, ഇരിക്ക്. ഒരു മിനിറ്റ്. ഞാൻ പറയട്ടെ, ഇതൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് എല്ലാവരും കൂടിയെടുക്കേണ്ട തീരുമാനങ്ങളാണ്. അത് പല ആളുകൾക്ക്, പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മൾ എന്തു വേണമെന്നത്, കാരണം ഞാനത് എന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, കാരണം നിലമ്പൂരിന്റെ ഒരു വികസന പ്രവർത്തനത്തിന് നമ്മളൊരു അഭിപ്രായ വ്യത്യാസം എവിടെ ഉണ്ടായിട്ടില്ല ഈ കാലം വരെ. ഇതിപ്പോ ഇന്നും ഇന്നലെയൊന്നുമല്ലല്ലോ, ഇത് 10-37 കൊല്ലം ഇവിടെ UDFന്റെ ജനപ്രതിനിധിയായിരുന്നു. അന്നൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനിയും നമുക്ക് അതുപോലെ ആലോചിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഒരുമിച്ചുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണം. അപ്പൊ അതിന് ദോഷം വരുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, സദസ്സൊന്നും ഉണ്ടാവരുത്, ഇവിടുന്ന് ഉണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പ്രശ്നമില്ല, ഇതുവരെ നന്നൊക്കെ നമ്മൾ മറക്കാം. എല്ലാവരും ഒരുമിച്ച് പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. ഒന്ന് കൈയടിച്ച് എല്ലാവരും അത് ചെയ്യും.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ OP ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടന വേദിയിലാണ് ജില്ലാ ആശുപത്രി വികസനത്തിനു വേണ്ടി UP സ്കൂളിന്റെ സ്ഥലം വിട്ടുനൽകിയ നടപടിയെ ആദ്യം മുതൽ കോൺഗ്രസ് എതിർക്കുകയാണെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പ്രസംഗിച്ചു കഴിഞ്ഞതോടെ അധ്യക്ഷസ്ഥാനത്തിരുന്ന ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഇത്തരം വേദികൾ രാഷ്ട്രീയ വേദിയായി മാറരുതെന്നും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സമാകരുതെന്നും പറഞ്ഞതോടെ ആരാണ് സ്കൂളിന്റെ സ്ഥലം ആശുപത്രി വികസനത്തിന് വിട്ടു നൽകുന്നതിനെ എതിർത്തതെന്ന ചോദ്യവുമായി കോൺഗ്രസിലെ എ ഗോപിനാഥും പാലൊളി മെഹബൂബും എഴുന്നേറ്റത്. ഇതോടെ ചെയർമാനും കോൺഗ്രസ് അംഗങ്ങളും തമ്മിൽ തർക്കവും വാക്കേറ്റവുമായി മാറി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ ഇടപെട്ട് രംഗം ശാന്തമാക്കി. എംഎൽഎ ഉൾപ്പെടെ വേദിയിലിരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒരു മിനിറ്റിന് ശേഷം നഗരസഭാ ചെയർമാൻ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.